Hello guys, I'm back with another video. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ആ, എങ്ങനെ നാ- നമുക്ക് സെമൻ വോളിയവും സെമൻ തിക്നെസ്സും സെമൻ കൗണ്ടും ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതാണ്. ആ, ഇന്നത്തെ വീഡിയോ ഫുൾ പാക്ഡ് ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ, എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതെങ്ങനെ കൂട്ടാം, എന്തുകൊണ്ടാണ് ഈ സെമൻ വോളിയം കുറയുന്നത്, ഇത് ഇത് സയൻറ്റിഫിക്കലിയും പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അല്ലാണ്ട് ചുമ്മാ ചുമ്മാ വന്ന് വ്ളോഗേഴ്സ് പറയുന്ന പോലെ പറയുന്നതല്ല. ഇതിൽ ക്ലീൻ ആയിട്ട് റിസൾട്ട് ഞാൻ എൻ്റെ പേഷ്യൻസിൽ കണ്ടിട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാൻ പോകുന്നത്. അതും കൂടാതെ ഇതിലൊരു പോൺ ഇൻഡസ്ട്രിയിലൊരു ഹിഡൻ സീക്രട്ട് കൂടി ഞാൻ ഇന്നത്തെ വീട്ടിൽ റിവീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്ന കാര്യമാണ്, ഈ പോൺ സ്റ്റാർസിനാണ് ഏറ്റവും കൂടുതൽ സെമൻ വോളിയം. ആ ഒരു സംഭവമാണ് നമ്മുടെ തലയിൽ കിടക്കുന്നത്. അവർക്ക് അത്രയുണ്ട്, നമ്മൾക്ക് ഇത്രയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അവർ എന്തെങ്കിലും ടാബ്ലറ്റ്സോ ഇഞ്ചക്ഷനോ കഴിക്കുന്നുണ്ടോ? അപ്പോൾ അവർ തന്നെയായിട്ട് പറഞ്ഞൊരു സീക്രട്ട് ഉണ്ട്. ആ ഒരു സീക്രട്ട് കൂടി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് സെമൻ വോളിയം കുറയുന്നത്? ഒരു വ്യക്തിയിൽ എന്തുകൊണ്ടായിരിക്കാം സെമൻ വോളിയം കുറയുന്നത്? അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സെമൻ വരുന്ന ഒരു ട്രാക്ട് ഉണ്ടല്ലോ, അതായത് ആ, നമ്മുടെ സെമൻ വരുന്ന ഒരു ട്യൂബ് ഉണ്ട്. ഇപ്പോൾ സെമനൽ വെസിക്കിളിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടുണ്ടാവാം, പ്രോസ്റ്റേറ്റിൻ്റെ ഫങ്ഷൻ കറക്റ്റായതല്ലാത്തതുകൊണ്ടുണ്ടാവാം, ആ, ആ ട്യൂബ് ബ്ലോക്ക് ആവുന്നത് കൊണ്ടും ആ, എന്താ സെമൻ വോളിയം കുറയാനായിട്ട് കാരണമാണ്. ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെട്രോഗ്രേഡ് എജാക്കുലേഷൻ എന്ന് പറയും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെമൻ പ്രൊഡക്ഷൻ ഉണ്ട്, ടെസ്റ്റിക്കിൾസിൽ സെമൻ സെമൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സെമൻസ് കറക്റ്റായിട്ട് നമ്മുടെ പെനിസിലോട്ട് എത്തുന്നില്ല. അതിന് പകരം ഈ സെമൻ വന്ന് ബ്ലാഡറിലോട്ട് വന്ന് വീഴുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. ഈ കണ്ടീഷനിലും നമുക്ക് സെമൻ നല്ലപോലെ പുറത്തോട്ട് പുഷ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ആ, മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇജാക്കുലേഷൻസ്, മേ ബി മാസ്റ്റർബേഷൻ ആവാം, ഡെയിലി ഉള്ള സെക്സ്വൽ ഇന്റർകോഴ്സ് ആവാം, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് കൊണ്ട് നമ്മുടെ സെമൻ വോളിയം കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻഡ്രജൻ ഡെഫിഷ്യൻസി, അതായത് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഡെഫിഷ്യൻസി തന്നെയാണ് പറയുന്നത്. ആൻഡ്രജൻ ഡെഫിഷ്യൻസി ഉള്ള ഒരാൾക്കും ടെസ്റ്റോസ്റ്റിറോൺ, അതായത് നമ്മുടെ സെമൻ പ്രൊഡക്ഷനിൽ വളരെ കുറവായിരിക്കും ആ, ഉണ്ടാവുന്ന സെമൻ വോളിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സെമൻ കൗണ്ട് ആയാലും അത് വളരെ കുറവായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട കാര്യം, എത്രയാണ് എത്രയാണ് നോർമൽ സെമൻ വോളിയം എന്ന് പറയുന്നത്? പല ആൾക്കാരും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ പല വീഡിയോസ് കണ്ടിട്ടും പല ആൾക്കാർക്ക് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കും, എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ആവറേജ് പറയുന്നതാണെങ്കിൽ two to five M L ആണ് ഒരു average semen volume per ejaculation എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ കണ്ടിന്യൂസ് ആക്കി ഫ്രീക്വൻ്റ് ആയിട്ട് മാസ്റ്റർബേഷനോ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ഇജാക്കുലേറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഇത്ര എം എൽ വരണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിലാണ് ഏറ്റവും കൂടുതൽ സെമൻ വോളിയം കുറവായിട്ട് തോന്നുന്നത്. അങ്ങനെയുള്ളവരിൽ എന്താണ് സെമൻ്റെ തിക്നെസ്സും കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നാച്ചുറലി ഇൻക്രീസ് ചെയ്യാം? അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു ഒരു പോൺ സ്റ്റാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു പോൺ സ്റ്റാർ പറയുണ്ടായിരുന്നു, അവർ ഈ ഷൂട്ടിംഗ് നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പോ ഒരു ദിവസം മുമ്പോ അവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓഡിയോ നമുക്ക് കേട്ടിട്ട് നമുക്ക് സംഭവത്തിലോട്ട് കിടക്കാം.
Works. I can simply guarantee you that it does, because every single person I have ever prescribed this to and they've tried it, it has one hundred percent worked flawlessly. Celery. Eat a couple of sticks of celery, like, you know, stalks of celery.
അപ്പോൾ ഇതാണ് celery എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഓഡിയോയിൽ നമ്മുടെ പോൺ സ്റ്റാർ പറഞ്ഞ അതേ വെജിറ്റബിൾ തന്നെയാണ് celery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് വാട്ടർ ആണ് ഉണ്ടായത്. കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്, കുറച്ച് കേടായി തുടങ്ങി. ഇത് നമ്മുടെ അത്ര കോമൺ അല്ല, ഇന്ത്യയിൽ അത്രയും കിട്ടും, പക്ഷെ നമുക്കത്ര ഫെമിലിയർ അല്ല നമ്മുടെ മലയാളികൾക്ക്. കാരണം നമ്മളധികം ഞാനൊന്നും അധികം നാട്ടിൽ വെച്ച് ഈ സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ ഇത് പച്ചയ്ക്ക് കഴിക്കുമെന്നാണ് ആൾ പറഞ്ഞത്. അതായത് ഒരു ഒരു തണ്ട് ഇവിടെ നിന്ന് മുറിച്ചെടുത്തിട്ട് പച്ചയ്ക്ക് കഴിക്കാം എന്നാണ് ആ ആ പോൺ സ്റ്റാർ റിവീൽ ചെയ്തത്. അതാണ് അവരുടെ പോൺ ഇൻഡസ്ട്രിയിലുള്ള ഒരു സീക്രട്ട് എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ഇങ്ങനെ സെമൻ വോളിയം ഇജാക്കുലേറ്റ് ചെയ്യുന്ന ഒരു സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കി. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ചെറിയൊരു ഉപ്പൊക്കെ കൂടിയുള്ള ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല പച്ചക്ക് കഴിക്കാൻ വേണ്ടി, കാരണം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് പച്ചക്ക് കഴിക്കാൻ പറ്റുന്നുള്ള ഒരു തണ്ട് ഇങ്ങനെ കടിച്ച് ക്യാരറ്റ് തിന്നുന്ന പോലെ തിന്നാം. അഥവാ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ജ്യൂസായിട്ട് കുറച്ച് ലെമണും ജിഞ്ചറും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ജ്യൂസായിട്ട് നമ്മൾ കുടിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ആൾ പറയുന്നുണ്ടായിരുന്നു ഫിഫ്റ്റി മില്ലിഗ്രാംസ് ഓഫ് zinc. അതായത് നമുക്ക് zinc എന്ന് പറഞ്ഞ ടാബ്ലറ്റ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതുപോലെ മെഡിക്കൽ ഷോപ്പിലും കിട്ടും. സിങ്കിൻ്റെ പല ഫോമാറ്റ് ഉണ്ട്. അപ്പോൾ zinc acetate, zinc sulphate എന്നൊക്കെ പറഞ്ഞ പല ഫോമാറ്റ് ഉണ്ട്. ഫിഫ്റ്റി എം ജി ആണ് ഡെയിലി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഡെയിലി മാക്സിമം ഫിഫ്റ്റി എം ജിയിൽ കൂടാതെ ഒരു ട്വൻറ്റി ഡേയ്സിലേക്കൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം. പിന്നെ അതിനു മുമ്പ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണും അതുപോലെ തന്നെ സെമൻ അനാലിസിസും നടത്തുക. അതിൽ പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ വെജിറ്റബിൾസ് നാച്ചുറലി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഞാൻ ടാബ്ലറ്റ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ഫ്രീക്വൻ്റായിട്ട് ഇജാക്കുലേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ടാവും, ദൈവമേ അങ്ങനെയാണല്ലോ, കുറവാണല്ലോ, വൺ പോയിൻറ്റ് ഫൈവ് എം എല്ലിനേക്കാളും കുറവാണല്ലോ എന്നൊക്കെയാണ്. One point five M L എന്ന് പറഞ്ഞാൽ നമ്മൾ ചായയൊക്കെ ഇളക്കാൻ ഉപയോഗിക്കുന്ന വൺ ടീസ്പൂൺ ഉണ്ടല്ലോ, ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണിലെ അതിൻ്റെ ഹാഫ് പോർഷനെ one point five M L എന്ന് പറയുന്നത്. സിറിഞ്ചിലെടുക്കുമ്പോൾ കുറച്ച് വലിപ്പം തോന്നും നമുക്ക്, പക്ഷേ നമ്മൾ ടീസ്പൂണിലൊക്കെ ഒരു പഞ്ചസാര ലായനി നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഹാഫ്, ആ ടീസ്പൂണിൻ്റെ ഹാഫ് എടുക്കുന്ന one point five M L അത്രയേ ഉള്ളൂ ഒരു നോർമൽ ഇജാക്കുലേഷൻ, അത്രയെങ്കിലും വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സീക്രട്ട് നിങ്ങൾക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഒരു സീക്രട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്നും കൂടി തരുവാണ്. അതായത് ഇപ്പോൾ ആയുർവേദത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൈഡ് എഫക്ട്സ് കുറവുള്ള മെഡിസിൻസ് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഹിമാലയയുടെ സ്പേമൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടാബ്ലറ്റ്സ് വന്നിട്ടുണ്ട്, അവൈലബിൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഏഹ് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. കാരണം ഇതിലത്തെ മാക്സിമം ഹെർബൽ ഡ്രഗ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അശ്വഗന്ധ, അതുപോലെ തന്നെ ഗോക്ഷൂര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡ്രഗ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സൈഡ് എഫക്ട്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ ഒത്തിരി കാര്യങ്ങൾ നോക്കിയായിരുന്നു. അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെയാണ് പേഷ്യൻസ് സൈഡിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻലി നമുക്ക് സെമൻ വോളിയം ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. അത് കൂടാതെ തന്നെ ഞാൻ പറഞ്ഞ ഫ്രീക്വൻറ്റ് ഇജാക്കുലേഷൻ ഉണ്ടെങ്കിൽ ഒരു five days six days gap വിട്ടിട്ട് ഇജാക്കുലേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ റെട്രോഗ്രേഡ് ഇജാക്കുലേഷൻ ആണെങ്കിൽ അത് നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ട്യൂബിൽ എന്തെങ്കിലും പ്രോബ്ലംസോ ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് സർജറി വഴി റിമൂവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ആൻഡ്രോജൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലി എങ്ങനെ ടെസ്റ്റോസ്റ്റെറോൺ കൂട്ടാമെന്നുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരതൊന്ന് കാണാം. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാം. സോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. Thank you for watching. Stay tuned for next video.